സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി എം പിയെ കണ്ടവരുണ്ടോ എന്ന വിമർശനമാണ് ഉയരുന്നത്. കന്യാസ്ത്രീകൾക്കെതിരായ നടപടികൾക്ക് ശേഷം സുരേഷ് ഗോപി ഒളിവിൽ പോയി എന്നും ശബ്ദം പോലും കേൾക്കാനില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഞാൻ ഈ പറയുന്നതിന് സുരേഷ് ഗോപിയുടെ മറുപടി ഇന്നുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് കേന്ദ്രമന്ത്രിയും തൃശൂരിൽ നിന്നുള്ള എം പിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതിയുമായി കെ എസ് യു നേതാവ് പോലീസ് സ്റ്റേഷനിലെത്തി. സുരേഷ് ഗോപിയെ തൃശൂർ മണ്ഡലത്തിൽ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യു തൃശൂർ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ പോലീസിന് പരാതി നൽകി. ഗുരുവായൂർ ഈസ്റ്റ് പോലീസിനാണ് ഗോകുൽ പരാതി നൽകിയത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനു ശേഷമാണ് സുരേഷ് ഗോപിയെ കാണാതായത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് മുന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹനോൻ മിലിത്തിയോസും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഡൽഹിയിലേക്ക് അയച്ച നടനെ കാണാനില്ലെന്നും പോലീസിൽ അറിയിക്കണമോ എന്ന് ആശങ്കയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മാർ യൂഹനോൻ മിലിത്തിയോസ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ വിമർശനം ഉന്നയിച്ചത്. ഞങ്ങൾ തൃശൂരുകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന് ആശങ്കയുണ്ട് എന്നായിരുന്നു തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹനോൻ മിലിത്തിയോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിന് പിന്നാലെയാണിപ്പോൾ എം പിയെ മണ്ഡലത്തിൽ കാണാനില്ലെന്ന് വ്യക്തമാക്കി കെ എസ് യു പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിനും അതിനുശേഷം ഒഡീഷയിലും ബീഹാറിലുമടക്കം കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ അതിക്രമമുണ്ടായ സംഭവത്തിലുമടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല.